പരീക്ഷണത്തിന്റെ ദിനങ്ങളായ ഈ റമദാനിലെ നാലാമത്തെ അന്നദാനമാണിത്. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് ഷാവുക്കയാണ്. ഷാവുക്ക 20 വീടുകളിലേക്ക് 5 കിലോ വീതം അരി കൊടുക്കണമെന്നാണ് നമ്മൾ പറഞ്ഞേൽപ്പിച്ചത്. അതേപോലെ തന്നെ ഓരോ വീടുകളിലും പോയി ടോക്കൺ കൊടുത്ത് അവർ വരുമ്പോൾ അവർക്ക് ആ ടോക്കൺ വാങ്ങിച്ചുകൊണ്ട് അവർക്ക് അവരുടെ അരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സർവശക്തനായ നാഥൻ ഷൗക്കാക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഈ വിഷമത്തിന്റെ അവസ്ഥയിൽ ലോകം മുഴുവൻ പലതരം പരീക്ഷണങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീടുകളെടുത്ത് നോക്കിയാലും പരീക്ഷണങ്ങൾ തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും വേദനയും കണ്ണീരും പട്ടിണിയും ബുദ്ധിമുട്ടും മാത്രം. പഴയ പോലെയല്ല, കൊറോണയ്ക്ക് മുമ്പുള്ള പോലെയല്ല ആളുകളുടെ സ്ഥിതി വളരെ വിഷമത്തിലാണ്. കൊറോണയ്ക്ക് മുമ്പ് ധനികരായിരുന്ന പല ആളുകളും, ഹോട്ടൽ ഉടമകളും അതുപോലെ ഷോപ്പിന്റെ ഉടമകളൊക്കെ ഇപ്പോൾ പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവരൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് സഹായിക്കാൻ മുന്നിട്ടിറങ്ങിക്കൊണ്ട് പാവപ്പെട്ട ആളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. എന്തായാലും അവരുടെ പരീക്ഷണത്തിൽ അവർ വിജയിക്കട്ടെ. നമുക്കെല്ലാവർക്കും അവനവന്റെ പരീക്ഷണത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാം, സൽക്കർമ്മങ്ങൾ ചെയ്യാം. ലോകത്തിലെ എല്ലാ പ്രാർത്ഥനകളെക്കാളും ഏറ്റവും വിലയേറിയ പ്രാർത്ഥന സൽക്കർമ്മം തന്നെയാണ്. സൽക്കർമ്മം ചെയ്യുന്നതിനേക്കാൾ വലിയ പ്രാർത്ഥനയൊന്നുമില്ല. ഒരു സൽക്കർമ്മം ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉത്തരം ലഭിക്കുന്നതാണ്. സർവശക്തനായ നാഥന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ. ആമീൻ.